ആയുർരേഖയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മുട്ടുവേദനയെ കുറിച്ചാണ്. മുട്ടുവേദനയുടെ കാരണങ്ങളും എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങളും എന്ന് ഡോക്ടറോട് ചോദിച്ചറിയാം. ഡോക്ടർ, ഈ മുട്ടുവേദന ഇപ്പൊ എല്ലാ പ്രായക്കാരിലും കണ്ടുവരുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. സാധാരണഗതിയിൽ നമ്മൾ കുട്ടികളൊക്കെ മുട്ടുവേദന എന്ന് പറഞ്ഞു വരുമ്പോൾ അത് വലിയ ഗൗരവമാക്കാറില്ല പലരും. അത് എത്രത്തോളം പ്രശ്നങ്ങൾ ഈ മുട്ടുവേദന ഭാവിയിൽ സൃഷ്ടിക്കണം?
മുട്ട് എന്ന് പറയുന്നത് ഒരു മെയിനായിട്ടുള്ളൊരു സന്ധിയാണ് നമ്മുടെ ബോഡിയിൽ. അതായത് കുറേ പോയിന്റുകളുടെ ജംഗ്ഷനാണ്. അതായത് ഫീമർ, ടിബിയ, ഫിബുല തുടങ്ങിയിട്ടുള്ള ബോൺസ്, അതിൻ്റെ കൂടെ മുട്ടിൻ്റെ അസ്ഥി, പറ്റല്ല എന്ന് പറയുന്ന മുട്ട്, ചിരട്ടേൻ്റെ ഭാഗം, ഇതൊക്കെ കൂടി കവർ ചെയ്യുന്ന ഒരു ഏരിയയാണ് മുട്ട്. ആയുർവേദിക്കലി നമ്മൾ ജാനുസന്ധി എന്നാണ് ഈ ഭാഗത്തിന് അറിയപ്പെടുക. അപ്പോൾ ഈ അമിതമായിട്ടുണ്ടാവുന്ന ബോഡി വെയിറ്റ്, അതുപോലെ വെരിക്കോസിൻ്റെ ഇഷ്യൂസ്, ഈ ഒരു കാരണങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും പറയും മുട്ട് പ്രയാസം വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ബോഡി വെയിറ്റൊക്കെ എപ്പോഴും കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പം അമിതമായിട്ടുണ്ടാവുന്ന ബോഡി വെയിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ മുട്ടുവേദന ഉണ്ടാക്കാം. അതുപോലെ കോമൺ ആയിട്ട് കാണുന്നൊരു പ്രയാസമാണ് തേയ്മാനം, അതുപോലെ അസ്ഥികൾക്കുണ്ടാവുന്ന ബലക്കുറവ്, ഇതൊക്കെ മുട്ടുവേദനയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഇന്ന് പ്രായഭേദമന്യേ ഈ ഒരു മുട്ടുവേദന കോമൺ ആയിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നവരാണെങ്കിൽ, പഴയ എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ട് അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ചിരട്ടയുടെ ഭാഗത്തിനുണ്ടാകുന്ന ഡിസ്ലൊക്കേഷൻ, അങ്ങനെ സ്ഥാനഭ്രംശം, പല കാരണങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം നമ്മൾ എന്താണോ അതിൻ്റെ കാരണം, അതായത് ചെറിയൊരു മസിൽ പെയിൻ മാത്രമാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നതാണോ ഈ മുട്ടുവേദന എന്നുള്ളത് പരിശോധിക്കേണ്ടത് നിർബന്ധമാണ്.
ഈ അമിതവണ്ണം മുട്ടുവേദനയെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു പ്രശ്നം ആയിട്ടാണ് കണ്ടുവരുന്നത്. ഈ അമിതവണ്ണവും പ്രായവും മുട്ടുവേദനയുമായി ബന്ധങ്ങളൊക്കെ ഉണ്ടോ?
ആ അതാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറഞ്ഞ വിഷയം അതായിരുന്നു. അമിതമായിട്ടുള്ള ബോഡി വെയിറ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മുട്ടിൻ്റെ മൂവ്മെൻറ്റ്സിനെ അത് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഓസ്റ്റിയോ ആർത്രൈറ്റിക് പോലുള്ള ചേഞ്ചസ്, പ്രായത്തിൻ്റെതായിട്ടുള്ള തേയ്മാനം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുട്ടുവേദന ഉണ്ടാക്കാറുണ്ട്. അതുപോലെ പാരമ്പര്യം ഒരു ഘടകമുണ്ട്. അപ്പോൾ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ സിവിയർ ആയിട്ടുള്ള പെയിനൊക്കെ ഉള്ള അവസ്ഥയിലാണെങ്കിൽ നമ്മൾ മൂവ്മെൻറ്റ്സ് ഒന്ന് കുറയ്ക്കുന്നതാണ് നല്ലത്. വലിയ ഇഷ്യൂസ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ പുറമേക്കുള്ള എക്സ്റ്റേണൽ, അതായത് ചികിത്സാ വിധികളിലേക്ക് കടക്കുന്ന സമയത്ത് അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം അല്ലാത്ത വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴും അവിടെ മൂവ്മെൻറ്റ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ആ മസിൽസൊക്കെ ടൈറ്റ് ആവുന്ന സമയത്ത് മുട്ട് വേദന കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് രാവിലെ എണീക്കുമ്പോഴുള്ളൊരു പെയിനോ, അല്ലെങ്കിൽ കിടക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകളോ, അല്ലെങ്കിൽ മടക്കാനും നിവർത്താനുമുള്ള പ്രയാസം, സ്റ്റെപ്പ് കയറുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥത, അങ്ങനെയുള്ള പലവിധ ലക്ഷണങ്ങളായിരിക്കും ആൾക്കാർക്ക് പേഴ്സൺ ടു പേഴ്സൺ ഡിഫറെൻ്റ് ആയിട്ട് പറയാറുള്ളത്.
ഉളുക്കലുകളും ചതവുകളും വരുമ്പോൾ നമ്മൾ മുട്ടുവേദനയ്ക്ക് നമ്മൾ പെട്ടെന്നൊരു പരിഹാരം എന്നോണം വൈദ്യരുടെ അടുത്തൊക്കെയാണ് നമ്മൾ പോവുക. പല എണ്ണകളൊക്കെ ഉപയോഗിച്ചാണ് അതിനൊരു പരിഹാരം കാണുന്നത്. എത്രത്തോളം ആയുർവേദത്തിന്റെ ഒരു മുട്ടുവേദനയ്ക്ക് എത്രത്തോളം പരിഹാരം സാധ്യമാണ്?
അതായത് ഉളുക്ക് എന്ന് പറയുന്നത് എപ്പോഴും അവിടെ ഒരു ചെറിയൊരു സ്ട്രെയിൻ ആണ് വരുന്നത്. അപ്പം വലിയ പ്രയാസങ്ങളൊന്നുമില്ലെങ്കിൽ അവിടെയുള്ള ലിഗമെന്റ്സ് ചെറുതായിട്ടൊന്ന് സ്ട്രെച്ച് ആവുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് മൂവ്മെന്റ്സ് റെസ്ട്രിക്ട് ചെയ്ത് വെക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് പറയുമ്പോൾ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും കൂടുതൽ ഇതിന് സാധ്യത. അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആയിരിക്കും നടക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന വീഴ്ചകൾ, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ഇഞ്ചുറീസ് ഉണ്ടാവാനുള്ള സാധ്യത. അപ്പം നമ്മൾ ആ മൂവ്മെന്റ്സ് റെസ്ട്രിക്ട് ചെയ്ത് വെക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, പെട്ടെന്നുള്ള ഒരു ഇഞ്ചുറി ആണെങ്കിൽ നമ്മൾ ഐസ് പോലുള്ള കാര്യങ്ങൾ വെക്കുക. ഐസ് വെക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഡയറക്റ്റ് നമ്മൾ ഐസ് എടുത്ത് ബോഡിയിലേക്ക് വെക്കരുത്. ഒരു ടവൽ പോലെയുള്ള ഇതിലേക്ക് പൊതിഞ്ഞിട്ട് വേണം ആ എഫക്റ്റ് ചെയ്ത ഏരിയയിലേക്ക് വെച്ച് കൊടുക്കാൻ. അതും ഇൻ ബിറ്റ്വീൻ, അതായത് ഒരു ദിവസത്തിൽ തന്നെ പല തവണകളിലായിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത് മുറിവെണ്ണ പോലെയുള്ള ഓയിലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ബാൻഡേജ് അപ്ലിക്കേഷനാണ്. പക്ഷേ ആ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പറ്റിയ ഉടനെ പോയിട്ട് മസാജ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ തിരുമ്മി റെഡിയാക്കുക, അത് ഏറ്റവും ഒഴിവാക്കേണ്ട കാര്യമാണ്. കാരണം അത്
ഈ അശാസ്ത്രീയമായിട്ടുള്ള നമ്മുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ വലിയ പ്രശ്നത്തിലേക്ക് വഴിമാറും.
എപ്പോഴെപ്പോഴും പ്രോപ്പറായിട്ടുള്ള രീതിയിലായിരിക്കണം. അപ്പം ഇമ്പോ നമുക്ക് ഫസ്റ്റ് തന്നെ സജസ്റ്റ് ചെയ്യാറുള്ളത് ഈ ഒരു കാര്യങ്ങളും അതോടൊപ്പം തന്നെ നീർക്കെട്ട് പോലെയുള്ളതും കൂടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ലേപനങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള ലേപനങ്ങൾ അപ്ലൈ ചെയ്യാനുള്ളതും കൊടുത്ത് നീരൊന്ന് കുറഞ്ഞതിന് ശേഷം മാത്രമാണ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ട്രീറ്റ്മെൻറ്റ്സ്, അതായത് അടുത്ത ഘട്ടത്തിലേക്ക് പോകുള്ളൂ. വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് മിനിമൽ ഡേയ്സ് കൊണ്ട് തന്നെ ഇത്തരം ലിഗമെൻ്റ് ഇഷ്യൂസ്, അതായത് ചെറിയ സ്ട്രെച്ച് പോലുള്ളത്, അതായത് ഈ പറഞ്ഞ പോലെ ഉളുക്ക്, ചെറിയ നീർക്കെട്ട് പോലുള്ള പ്രയാസങ്ങളൊക്കെ ചെറിയ പീരീഡിൽ തന്നെ നമുക്ക് റിലീഫ് കൊടുക്കാൻ കഴിയുന്നതാണ്.
ചില ആശുപത്രികൾ നമ്മൾ ബന്ധപ്പെടുമ്പോൾ മുട്ട് ശസ്ത്രക്രിയ, സർജറി അത്യാവശ്യമാണെന്ന് പറയാറുണ്ട്. സർജറി കൂടാതെ എങ്ങനെയാണ് ഈ ഒരു മുട്ടുവേദന പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ കഴിയുന്നത്?
അതായത് സർജറി എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഫൈനലായിട്ട്, അതായത് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തൊരു ഘട്ടത്തിലേക്ക് മാത്രം പോകേണ്ട ഒരു കാര്യമാണ്. അതായത് പല കാരണങ്ങൾ കൊണ്ട് മുട്ടിൻ്റെ പ്രയാസം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളതിൻ്റെ കാരണം കൃത്യമായിട്ട് നോക്കുക. സർജറി ചെയ്യേണ്ടി വരുന്ന കണ്ടീഷൻസ് ഉണ്ടാവും, അത് അനിവാര്യമാക്കാൻ പറ്റാത്ത ഘട്ടത്തിൽ മാത്രം അത് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. ഈ പറഞ്ഞതുപോലെയുള്ള ഇപ്പം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെയുള്ള ചേഞ്ചസ് അതൊക്കെ ഇപ്പം കോമൺ ആയിട്ട് കാണുന്നതാണ്. എന്തായാലും ഒരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ ഉള്ള ആളുകളിൽ കോമൺ ആയിട്ട് കാണുന്നതാണ്. പിന്നെ അതേപോലെ വരുന്ന പല കാര്യങ്ങളുണ്ട്. മുട്ടിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ പല കണ്ടീഷൻ, ഒന്നാമത് ഈ ലിഗമെൻറ്റ് ടയർ പോലുള്ളത്, ലിഗമെൻറ്റ്സിലുണ്ടാകുന്ന വിള്ളലുകൾ, അതുപോലെ മെനിസ്കൽ ടയർ, തരുണാസ്ഥിയിൽ ഉണ്ടാകുന്ന ചെറിയ പാടയുണ്ടല്ലോ അതിനുണ്ടാകുന്ന വിള്ളലുകൾ, അതേപോലെ ബെർസൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ട്. നമ്മുടെ മുട്ടിൻ്റെ പിറകിൽ ഈ ഒരു ഫ്ലൂയിഡ്, സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ടല്ലോ, അത് ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ കട്ടിയിൽ ബോൾ പോലെ തൊടുമ്പോൾ ഫീൽ ചെയ്യുന്നതാണ് ബെർസൈറ്റിസ്. അങ്ങനെ പല പല കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ എന്താണോ കണ്ടീഷൻ നോക്കിയിട്ട് അതൊക്കെ നമുക്ക് ആയുർവേദിക്കിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ ലിഗമെൻറ്റിൻ്റെ കണ്ടീഷൻ പറയുമ്പം ലിഗമെൻ്റ് ഇപ്പം പാർഷ്യൽ സ്ട്രെച്ച് ആവാം. അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഇഞ്ചുറീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സ്ട്രെച്ചിങ് മാത്രമാണ് നടക്കുന്നത് വെച്ച് കഴിഞ്ഞാലും പാർഷ്യലായിട്ടുള്ള ടയർ, വിള്ളൽ, ചെറിയ രീതിയിലുള്ള വിള്ളലുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അത് പ്രോപ്പറായിട്ട് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിലൂടെ കംപ്ലീറ്റ്ലി റെഡിയാക്കാൻ പറ്റും. പക്ഷെ അവിടെ ഒരു കംപ്ലീറ്റ് ടയർ, അതായത് ആ ലിഗമെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് വിട്ടുപോയൊരവസ്ഥയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ സർജറി എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് തന്നെ പോകേണ്ടി വരാറുണ്ട്. അപ്പോൾ അത് കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ആയുർവേദിക്കിൽ ചെയ്യുമ്പോൾ മാക്സിമം സർജറി കുറച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റാറുള്ളത്. അത് നമ്മളടുത്ത് വന്ന നിരവധി പേഷ്യൻസ് സർജറി മാത്രമേ ഓപ്ഷൻസ് ഉള്ളൂ, അതായത് നോർമൽ കേസുകൾ തന്നെ സർജറിയിലേക്ക് പോകുക എന്നുള്ളൊരു കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്തിട്ട് ട്രീ ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ ഫുള്ളി റിക്കവറി ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഈ മുട്ടുവേദനയെ തുടർന്ന് മുട്ടിന് മുട്ടിനുള്ളിലൊരു ശബ്ദം ഉണ്ടാവും, നടക്കുമ്പോഴൊക്കെ ശബ്ദം ഉണ്ടാവുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോൾ അത് എത്രത്തോളം നമുക്ക് പരിശോധനയിലൂടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമോ? ഇവിടെ വരുന്ന പല രോഗികൾക്കും പലതരത്തിലുള്ള ലക്ഷണങ്ങളായിരിക്കും. അപ്പൊ എങ്ങനെയാണ് അതിനെ ചികിത്സിക്കുന്നത്?
അതായത് ഈ സൗണ്ട് എന്ന് പറയുന്നത് ക്രപ്പിറ്റസ് എന്നാണ് പറയുന്നത്. അത് മുട്ടിൻ്റെ, അതായത് എൻഡ്, ബോണിൻ്റെ എൻഡിൽ ചെറിയ തരുണാസ്ഥികളുണ്ട്, കാർട്ടിലേജുകളുണ്ട്. അപ്പോൾ ഈ കാർട്ടിലേജ് എന്ന് പറയുന്നത് ശരിക്കും അതൊരു ഷോക്ക് അബ്സോർബർ പോലെയാണ് ആക്ട് ചെയ്യുന്നത്. രണ്ട് എല്ലുകളെ തമ്മിൽ കൂട്ടിമുട്ടാതെ അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് ഈ തരുണാസ്ഥികൾ. അപ്പോൾ ഇതിനുണ്ടാവുന്ന തേയ്മാനം അല്ലെങ്കിൽ അവിടത്തേക്ക് പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻ ഇല്ലാതെ അവിടെ റഫായി പോവുക, അങ്ങനെ ഒരവസ്ഥയിലാണ് ഈ എല്ലുകൾ തമ്മിലുള്ള ഉരസൽ അവിടെ ഉണ്ടാവുന്നത്. അതായത് ആ ജോയിൻറ്റ് കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ബോൺസ് തമ്മിൽ കോണ്ടാക്ട് വരികയും ആ ഒരു സമയത്ത് ഉണ്ടാവുന്നതാണ് ഈ ഒരു ക്രപ്പിറ്റസ് എന്ന് പറയുന്ന സൗണ്ട്. അത് ഇപ്പം ചെറുപ്പക്കാർ മുതൽ എൽഡേഴ്സ്, അത് പ്രായമുള്ളവരിൽ കോമൺ ആയിരിക്കാം, പക്ഷെ ചെറുപ്പക്കാർ മുതൽ ഈ ഒരു പ്രയാസം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. നമ്മൾ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്, ചെറിയ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫോളോ അപ്പ് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇപ്പം നിർബന്ധമായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമാക്കണം എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ഈ കാൽഷ്യമൊക്കെ നമ്മളെ എല്ലുകളുടെ അസ്ഥികളുടെ ഒരു ബലം കൂട്ടുന്നതിൽ പറയാറുണ്ട്. അത്തരത്തിലുള്ള ഫുഡുകൾ നമ്മൾ കൂടുതൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്തുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എത്രത്തോളം ഇതിനെ ബാധിക്കുന്നുണ്ട് നമ്മുടെ ഒരു അസ്ഥികളുടെ ഒരു ആരോഗ്യത്തെ?
ഓക്കെ, അത് ഭക്ഷണം ഇതിന് ഡയറ്റ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക, ഹൈ പ്രോട്ടീൻ ഉള്ള ഡയറ്റ് ആണെങ്കിലും അത് ഒഴിവാക്കാൻ പറയാറുണ്ട്, മിതമായ രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറയാറുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു വളർന്നു വരുന്ന ഏജിൽ പ്രോപ്പറായിട്ട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാത്തവരാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് തന്നെ, അധികം പ്രായമാവണ്ട, അതിന് മുന്നേ തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള സൗണ്ട് കാര്യങ്ങൾ അതുപോലെ തേയ്മാനം മുതലായിട്ടുള്ള പ്രയാസങ്ങൾ വരുന്നതായിട്ടും അധികവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും ഫുഡുകൾ പ്രോപ്പറായിട്ട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കൊടുത്തു തുടങ്ങുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ, അതായത് പ്രായത്തണ്ട അതിന് മുന്നേ തന്നെ ഈ ഒരു പ്രയാസങ്ങൾ പറയുന്നത് കാണാറുണ്ട്. പിന്നെ ഇപ്പം കൂടുതലുള്ള ഇഷ്യൂസാണ് ഈ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി. അത് കോമൺ ആയിട്ടുള്ള സന്ധിവേദനകളിലൊക്കെ കാരണമാകാറുണ്ട്. അതിപ്പം ഈ പറഞ്ഞതുപോലെ നമ്മളിപ്പം അധിക പേരും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഡയറ്റിലൂടെയും പിന്നെ സപ്ലിമെൻറ്റ്സ് ആവശ്യമുള്ള കേസാണെങ്കിൽ സപ്ലിമെൻറ്റ്സ് കൊടുത്തിട്ടും അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്.
ഈ സർജറികൾ നിർദ്ദേശിക്കപ്പെട്ട ഈ ഇത്തരത്തിലുള്ള മുട്ടുവേദനകൾ എങ്ങനെയാണ് ആയുർവേദത്തിലൂടെ ഒരു പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റിലേക്ക് എത്തിക്കുന്നത്?
അപ്പം നമ്മൾ മുട്ടുവേദനയുടെ ശരിയായ കാരണം എന്താണെന്നാണ് നോക്കേണ്ടത്. പല കാരണങ്ങൾ കൊണ്ടും വരാറുണ്ട്. ഇപ്പം തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള ചേഞ്ചസ്, അതല്ലാതെ ബേക്കർ സിസ്റ്റ്, ബെർസൈറ്റിസ്, ടീനോസൈനോവൈറ്റിസ്, പലതരം കണ്ടീഷൻസ് ഉണ്ട്. അപ്പം ഓരോ കണ്ടീഷനും ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ഈ നമ്മളെ ബോണിനെ മസിൽസുമായിട്ട് കണക്ട് ചെയ്യുന്ന ചെറിയ ടെൻഡൻസ് ഉണ്ട്. ഈ ടെൻഡൻസ് ആണ് ടെൻഡൻസിനുണ്ടാവുന്ന കവറിങ്, സൈനോവിയം കവറിങ് ഉണ്ട്. ഈ സൈനോവിയൽ ഷീത്താണ് നമ്മൾ ഈ സൈനോവിയൽ ഫ്ലൂയിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം പ്രോപ്പറായിട്ടുള്ള ഫ്ലൂയിഡ് പ്രൊഡക്ഷൻ നടക്കുന്നില്ല, അല്ലെങ്കിൽ ടെൻഡന് വരുന്ന ഇഞ്ചുറീസ്, അതൊക്കെ ഈ പറയുന്ന ഓരോ പ്രയാസങ്ങളിലേക്ക് നയിക്കുമ്പോൾ ചിലപ്പോൾ അത് ഔട്ട്പുട്ട് വരുന്നത് മുട്ടുവേദന എന്നുള്ളൊരു കാര്യമായിരിക്കും പേഷ്യൻറ്റിൻ്റെ അടുത്ത് വരിക. അപ്പോൾ ചിലത് നമ്മൾ എക്സ്റേയിൽ ഫൈൻഡിങ്സിൽ മാത്രം കാണാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എക്സ്റേയിൽ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ എം ആർ ഐ പോലുള്ള കാര്യങ്ങൾ തന്നെ ചെയ്ത് നോക്കിയാൽ മാത്രമേ എന്താണ് ഇതിൻ്റെ ആക്ച്വൽ കോസ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പോൾ ആക്ച്വൽ കോസിനനുസരിച്ചായിരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. അതും വ്യത്യസ്തമായിട്ടുള്ള ചികിത്സയാണ്. എല്ലാ കണ്ടീഷനിലും നമ്മൾ വെറുതെ ഇങ്ങനെ എണ്ണയിട്ട് മസാജ് ചെയ്യുക, ഉഴിച്ചിൽ ചെയ്യുക, അതല്ല അതിൻ്റെ ഫൈനലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ചില കേസുകൾ നമ്മളിപ്പോൾ ഡിസ്ലൊക്കേഷൻ പറയുന്നില്ലേ, ചിരട്ട തെറ്റിപ്പോകുന്ന കണ്ടീഷൻ, അങ്ങനത്തെ കേസുകളിലൊക്കെ ഒന്നും ശരിക്കും പറഞ്ഞാൽ എണ്ണയിട്ട് നമ്മൾ ഉഴിച്ചിൽ ചെയ്യാറില്ല. കാരണം അവിടെ പിന്നെയും അവിടെ ഒരു ലൂസനിങ് ആണ് ഉണ്ടാവുക, മസിൽസ് ലൂസായി പോവുകയും പെട്ടെന്ന് തന്നെ വീണ്ടും ഡിസ്ലൊക്കേഷൻ ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പം അങ്ങനത്തെ കണ്ടീഷൻ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ബാൻഡേജ് വെച്ചിട്ട് മരുന്നുകൾ, ലേപനങ്ങൾ അപ്ലൈ ചെയ്ത് അവിടെ ടൈറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബാൻഡേജുകളാണ് ചെയ്യുക. പിന്നെ അതേപോലെ ഇപ്പോൾ ലിഗമെന്റ് പറഞ്ഞ പോലെ ടയറുകൾ, മെനിസ്കൽ ടയർ, അതൊക്കെ നമ്മൾ നവര തേപ്പൊക്കെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. പിന്നെ ജാനുവസ്തി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്, ജാനു എന്ന് പറയുന്ന മുട്ടിൻ്റെ ഭാഗത്തിന് നമ്മൾ ആയുർവേദിക്കലി പറയുന്നതാണ്. അപ്പം ജാനുവസ്തി എന്ന് പറയുമ്പോൾ അവിടെ എണ്ണ തളം കെട്ടി നിർത്തുന്ന ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഓരോ കണ്ടീഷൻ അനുസരിച്ചും നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് കമ്പൈൻ ചെയ്തിട്ടാണ് കൊടുക്കുക. അതായത് ഇപ്പോൾ ഒരു ടെൻ ഡേയ്സിൻ്റെ കോഴ്സ്, ഫോർട്ടീൻ ഡേയ്സിൻ്റെ കോഴ്സ്, അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഫോർട്ടീൻ ഡേയ്സും ഒരേ കാര്യങ്ങളല്ല ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കിഴികൾ വെക്കും, അതേപോലെ ഇത്തരം പിഴിച്ചിൽ പോലുള്ള ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ആ പറഞ്ഞ കോഴ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, അവരെ സർജറി ഒക്കെ പറഞ്ഞ കേസാണെങ്കിലും സർജറി പൂർണ്ണമായിട്ട് ഒഴിവാക്കി അവരെ പഴയ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇപ്പം ഘടനാപരമായിട്ടുള്ള ചേഞ്ചസ് ഒന്നും നമുക്ക് നൂറ് ശതമാനം പഴയ രീതിയിലേക്ക് ഘടനയിലൊന്നും മാറ്റമൊന്നും വരുത്താൻ പറ്റുന്നില്ല. അവർ വരുന്ന, അതായത് വേദന, നീർക്കെട്ട്, ബുദ്ധിമുട്ടുകൾ, മൂവ്മെൻറ്റ്സിലുള്ള പ്രയാസം, സ്റ്റെപ്പ് കയറുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ആ അസ്വസ്ഥതകളൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി കുറച്ച് കൊണ്ടുവരാൻ പറ്റാറുണ്ട്.
മുട്ടുവേദനയുള്ള ഒരാൾ നിത്യജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടി വരുന്നത്?
അതിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ബോഡി വെയിറ്റ് കൂടുതലാണെങ്കിൽ എന്തായാലും മുട്ടിൻ്റെ പ്രയാസങ്ങൾ വരുന്നതാണ്. പിന്നെ ഡയറ്റ്, പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ശ്രദ്ധിക്കുക. അതേപോലെ ചിലർക്കുണ്ടാവും ഒരു കാലിൽ മാത്രം ബോഡിയുടെ വെയിറ്റ് കൊടുത്തിങ്ങനെ നിൽക്കുന്നൊരു ശീലം ഉണ്ടാവും. അത് നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. രണ്ട് കാലിലും ഈക്വലായിട്ട് ബോഡി വെയിറ്റ് കൊടുത്തിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മൊത്തം പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നല്ല വേദനയുള്ള പ്രയാസം ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് നീ ക്യാപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ കൂടുതൽ സ്റ്റെപ്പ് കയറുക, ഇറങ്ങുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. എന്തായാലും പെയിൻഫുൾ ആയിട്ടുള്ള ഒരവസ്ഥയിൽ നമ്മൾ ഹെവി ആയിട്ടുള്ള എക്സസൈസ് കാര്യങ്ങൾ, വർക്കൗട്ടൊക്കെ മാക്സിമം കുറയ്ക്കുക. പക്ഷേ കുറഞ്ഞതിന് ശേഷം, ആ ഒരു സിവിയർ ബുദ്ധിമുട്ട് കുറഞ്ഞതിന് ശേഷം നമ്മൾ നോർമൽ മൂവ്മെൻറ്റ്സ്, എക്സസൈസ്, യോഗയൊക്കെ ഫോളോ അപ്പ് ചെയ്യേണ്ടത് നിർബന്ധമാണ്.
ആഫ്റ്റർ കെയർ ഈ മുട്ടുവേദനയുടെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ.
അതുപോലെ നമുക്കൊക്കെ പറ്റുന്ന ഒരു കാര്യം, നമ്മുടെ കിടത്തത്തിലൊക്കെ നമ്മളൊരു രാത്രിയൊക്കെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഒരു പോസ്റ്ററിലെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് നമുക്ക് മുട്ടുവേദന, പലതരത്തിലുള്ള വേദനകൾ വരും. അപ്പൊ ഈ മുട്ടുവേദന നമ്മുടെ ആ ഒരു പൊസിഷനുമായിട്ട്, നമ്മുടെ ഉറക്കത്തിന്റെ ഒരു പൊസിഷനുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട
കൂടുതലിപ്പം മുട്ടുവേദനയുള്ള ഒരാളാണെങ്കിൽ നമ്മളിപ്പോൾ ചെരിഞ്ഞ് കിടക്കുന്ന ശീലമാണെങ്കിൽ ആ പ്രയാസം അവിടെ കൂടുന്നതായിട്ടാണ് കാണാറ്. അപ്പം ചെരിഞ്ഞ് കിടക്കുന്ന ഒരു ശീലമുള്ള ആളാണെങ്കിൽ കാൽമുട്ടുകൾക്കിടയിൽ ഒരു പില്ലോ വെച്ചിട്ട് കിടക്കുമ്പോൾ ഒന്നും കൂടിയും കംഫർട്ടബിൾ ആവും, പെയിൻ കുറയുന്നതായിട്ട് കാണാറുണ്ട്. അത് നമ്മൾ പൊതുവെ വരുന്ന പേഷ്യൻസിനോട് നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ അതുപോലെ അകത്തുനിന്ന് ചെരുപ്പിട്ട് നടക്കാനും പറയാറുണ്ട്. കാരണം തണുത്ത അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുക, എ സി ഒക്കെ ഇട്ട് കൂടുതൽ വർക്ക് ചെയ്യുന്നതും ഇത്തരത്തിൽ മുട്ടിൻ്റെ ആയാസം കൂട്ടുന്നത് കാണാറുണ്ട്. അപ്പോൾ എ സി ഒക്കെ അവോയ്ഡ് ചെയ്യാൻ, തണുത്ത അന്തരീക്ഷത്തിലാണെങ്കിൽ നല്ലോണം കാല് കവർ ചെയ്തിട്ട് തന്നെ കിടക്കാൻ, ഫാനിൻ്റെയും എ സിയുടെയും ഒന്നും കാറ്റ് ഡയറക്റ്റ് ബോഡിയിൽ അടിക്കുന്ന രീതിയിൽ കിടക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കോമൺ ആയിട്ട് സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഈ ബ്ലഡ് സർക്കുലേഷൻ, ഈ മൂവ്മെന്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു മുട്ടുവേദനയുടെ കാര്യത്തിൽ പരിഹാരം കുറച്ചുകൂടി ആ ഒരു ആശ്വാസം, നമുക്കൊരു വേദന പോയി കിട്ടുന്ന പോലെ നമുക്ക് തോന്നും. അപ്പൊ ആ മൂവ്മെന്റും ഈ ഒരു ബ്ലഡ് സർക്കുലേഷന്റെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ്?
അതായത് എപ്പോഴും നോർമൽ മൂവ്മെൻറ്റ്സ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം പെയിൻഫുൾ ആയിട്ടുള്ള ഒരാൾ ഒരിക്കലും പെയിനുള്ള സമയത്ത് നമ്മൾ അനക്കാതെ അതവിടെ ഇങ്ങനെ പ്രിസേർവ് ചെയ്ത് വെക്കും. ആ സമയത്ത് തൽക്കാലം നമുക്കൊരു ആശ്വാസം ഉണ്ടെങ്കിലും പിന്നീട് പെയിൻ കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ അവിടെ സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അപ്പം അവിടെ പെയിൻ പിന്നെ അവർക്ക് കൂടി വരാനാണ് സാധ്യത.
നീരിലൊക്കെയുള്ള സാധ്യത അവിടെ ആ ഭാഗത്ത്.
അതെ അതെ, നീരും പെയിനും ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയാണ് ഉണ്ടാവുക. അപ്പം ആ സമയത്ത് നമ്മളെപ്പോഴും ഈ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും ഫോളോ അപ്പിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ എക്സസൈസ്, യോഗയൊക്കെ സജസ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. കാരണം നോർമൽ മൂവ്മെൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ വരുമ്പോൾ ഉള്ള കണ്ടീഷൻസ് ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്ക് ആ പ്രോപ്പർ ഫോളോ അപ്പിലാണ് നമുക്ക് കംപ്ലീറ്റ്ലി റെഡിയാക്കി എടുക്കാൻ പറ്റുക.
ഇപ്പൊ ഡോക്ടർക്ക് ദിനംപ്രതി ഒരുപാട് രോഗികളെ കണ്ടിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നിട്ടുള്ള ഒരു പേഷ്യന്റിന് നല്ലൊരു മാറ്റം ഇവിടുത്തെ ചികിത്സ കൊണ്ടുണ്ടായിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ നിരവധി പേർക്ക് സർജറി ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ കേസുകൾക്ക് സർജറി ഇല്ലാതെ ആയുർവേദിക്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി റിലീഫ് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഘടനാപരമായിട്ടുള്ള ചേഞ്ചുകളല്ല പറയുന്നത്, പക്ഷെ അവർക്ക് വരുമ്പോൾ ഉണ്ടായിട്ടുള്ള ലക്ഷണങ്ങളെ നമുക്ക് കംപ്ലീറ്റ്ലി കുറച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പല കണ്ടീഷൻസും ഈ പറഞ്ഞ നമ്മൾ ആദ്യം പറഞ്ഞു കൊണ്ടുവന്ന പല കണ്ടീഷൻസും ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രയാസങ്ങളും അല്ലാതെ ഈ മിലിറ്ററി റിലേറ്റഡ് ആയിട്ട് വർക്ക് നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റുഡൻസ്, ചെറിയ കുട്ടികൾ മുതൽ കോളേജ് സ്റ്റുഡൻസ്, സ്പോർട്സ് താരങ്ങൾ, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ലിഗമെന്റ് ഇഞ്ചുറീസ് ഒക്കെ വരുന്ന സമയത്ത് ആ പ്രോപ്പർ ആയിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളും അതിൻ്റെ കൂടെ ആയുർവേദിക്കലി മാനേജ് ചെയ്തിട്ട് നമുക്ക് കംപ്ലീറ്റ്ലി റിലീഫ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏത് രോഗിയെ സംബന്ധിച്ചിടത്തോളം ഡോക്ടറുടെ വളരെ ആത്മവിശ്വാസത്തോടുള്ള ഒരു പരിചരണമായിരിക്കും അവർക്ക് വലിയൊരു ആശ്വാസം നൽകുന്നത്. അപ്പൊ അത്തരത്തിൽ ഡോക്ടറെ വിശ്വസിച്ച് വരുന്ന പേഷ്യന്റിന് ഡോക്ടർ എങ്ങനെയാണ് അവരെ സമീപിക്കുന്നത്? അവർക്ക് എങ്ങനെയാണ് കൂടുതൽ അവരെ പരിചരിക്കുന്നത് എങ്ങനെയാണ്?
ഏതൊരു കേസ് വന്നു കഴിഞ്ഞാലും നമ്മളിപ്പം കഴുത്ത് വേദനയാവട്ടെ, മുട്ട് വേദനയാവട്ടെ, പിന്നെ ഈ പറഞ്ഞ നടുവിൻ്റെ പ്രയാസമായിക്കൊള്ളട്ടെ, ഏത് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ മിനിമം കോഴ്സ് മെഡിസിനാണ് ഞാൻ ആദ്യം കൊടുത്തു നോക്കുക. അതൊരു ഫൈവ് ഡേയ്സിൻ്റെ മെഡിസിൻ, ഇൻറ്റേർണൽ ആയിട്ടുള്ളതും എക്സ്റ്റേണലി എന്തെങ്കിലും നീർക്കെട്ട് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവാനാണ് നോർമലി സാധ്യത. അപ്പോൾ അത് നോക്കിയതിന് ശേഷം പേഷ്യൻ്റെ ലക്ഷണത്തിനനുസരിച്ച് ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ സെവൻ ഡേയ്സ്. നമുക്ക് ഈ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പേഷ്യൻസ് വരുന്നതാണ്. അപ്പം ട്രാവലിംഗ് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ പത്ത് ദിവസം വരെയുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അത് കഴിച്ചു വരുമ്പോൾ അവരുടെ ഫോളോ അപ്പ് കണ്ടീഷൻ, അതായത് ചിലർ പറയും പെയിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ റെസ്റ്റ് ഇല്ലാത്ത ആളുകളുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, കാരണം മരുന്ന് കഴിക്കുന്നുണ്ട്. ആയുർവേദിക്കലി ചെയ്യുമ്പോൾ ആ റെസ്റ്റിനും കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. അപ്പോൾ റെസ്റ്റൊന്നും തീരെ ശ്രദ്ധിക്കാത്ത ആളുകളാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ആൻസർ തരാൻ പറ്റില്ല. അപ്പോൾ റെസ്റ്റൊക്കെ കുറവുള്ള ആളുകളാണെങ്കിലും വ്യത്യാസം ഉള്ള കേസാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ സെക്കൻഡ് കോഴ്സ് പോകേണ്ട അവസ്ഥയിലുള്ളവരാണെങ്കിൽ അടുത്ത ഘട്ടം, അതായത് നമ്മൾ അഡ്മിഷൻ എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് സജസ്റ്റ് ചെയ്യാറുണ്ട്. അത് ചില കേസുകളിൽ സെവൻ ഡേയ്സ് മതിയാവും, ചില കേസുകളിൽ ടെൻ ഡേയ്സ് മതിയാവും, ചിലത് ഫോർട്ടീൻ ഡേയ്സ് വരെയാണ് അറ്റേ സ്ട്രെച്ചിൽ നമ്മൾ കോഴ്സ് പോലെ കൊടുക്കുക. അത് പലതരം തെറാപ്പീസ് കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ആയുർവേദിക്കിൽ തന്നെ പലതരം പ്രൊസീജിയേഴ്സ്, പഞ്ചകർമ്മയിലുള്ള പലതരം ട്രീറ്റ്മെൻറ്റുകൾ, അതേപോലെ തന്നെ ലോക്കലി എഫക്റ്റ് ചെയ്ത ഏരിയയിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ്, വിവിധങ്ങളായിട്ടുള്ള കിഴികൾ, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രോട്ടോക്കോളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ചില കേസുകൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, നമ്മൾ ഉള്ളിലേക്കുള്ള മരുന്നുകളും ആ പുറമേക്കുള്ള അപ്ലൈ ചെയ്യലിൽ തന്നെ അവർക്ക് ചിലപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് ഇമ്പ്രൂവ്മെൻറ്റ് തന്നെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യും, എക്സസൈസ്, യോഗ, ഫോളോ അപ്പ് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ആ ഒരു പോസ്ചർ കറക്ഷൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു കൊടുക്കുക.
ചിലരുടെ കേസുകളിൽ ആറു മാസം കൊണ്ട് ഈ വ്യത്യാസം പ്രകടമായി വന്നേക്കാം. എന്നാൽ മറ്റു ചിലർക്ക് രണ്ടോ മൂന്നോ ഒരുപാട് വർഷങ്ങൾ എടുത്തേക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡ്യൂറേഷൻ ഡോക്ടർ പറയുന്നത് എത്ര, ഒരു കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് പറയുന്നത് എത്ര വർഷം കൊണ്ട് ഇത് മാറും?
വർഷങ്ങൾ ശരിക്കും അങ്ങനെ സജസ്റ്റ് ചെയ്യാറില്ല. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ടെൻ ഡേയ്സ് തന്നെ അവർക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ റിലീഫ് ഉണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് കോഴ്സ് കൊണ്ട് തന്നെ നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജിലേക്ക് എത്താൻ സാധിക്കും. വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് കോഴ്സ് തന്നെ മെഡിസിനിൽ തന്നെ നയൻറ്റി പെർസെൻറ്റേജ് ഓക്കെ ആണെങ്കിൽ നമുക്ക് എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്സേ വേണ്ട.
എന്നാലും ഇപ്പം ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ബോഡി വെയിറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ കോഴ്സ് പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ തന്നെ സജസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിലും വർഷങ്ങളിലേക്കൊന്നും അത് എത്താറില്ല. നമുക്ക് മിനിമൽ ഒരു പീരീഡ് തന്നെയാണ് ആവശ്യമുള്ളത്. അതിപ്പോൾ ഫസ്റ്റ് കോഴ്സ് ചെയ്തിട്ട് അവരുടെ റിലീഫിനനുസരിച്ച്, കാരണം നമുക്കത് എഴുതി വെക്കാൻ പറ്റുന്ന പോലുള്ളൊരു കാലഘട്ടമല്ല. കാരണം person to person body different ആയിട്ടുള്ള ലക്ഷണങ്ങളായിരിക്കാം, ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കാം അവർ അപ്രോച്ച് ചെയ്യുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എല്ലായിടങ്ങളിലും പോയി വേറൊരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലെത്തുന്ന കേസുകളാകുമ്പോൾ നമ്മൾ എന്താണോ പറയുന്നത് അത് കൃത്യമായിട്ട് പാലിക്കാൻ അവർ തയ്യാറായിട്ടായിരിക്കും വരുന്നത്. പക്ഷേ ചിലപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആകുമ്പോൾ ആ ഒരു അത്രയൊരു ഇതിൽ അതെടുക്കണം എന്നില്ല. അപ്പം അങ്ങനെയാവും ചിലപ്പോൾ ഡ്യൂറേഷൻ കൂടിയേക്കാം. അത് ആളിൻ്റെ ലക്ഷണത്തിനനുസരിച്ചാണ് നമ്മൾ ഏകദേശം ഡ്യൂറേഷൻ ഫസ്റ്റ് കോഴ്സ് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാൻ പറ്റാറുള്ളത്.
മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളുടെ പിറകെ പോകാതെ നമ്മൾ ഇത്തരത്തിൽ ശാരീരിക വേദനകൾ വന്നാൽ പലരും ആയുർവേദം കൂടുതൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രധാന കാരണം എന്താണ് ഡോക്ടർക്ക് തോന്നിയിട്ടുള്ളത്?
അതായത് മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളെ പറ്റി പറയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേറെ സെക്ടറിലുള്ള ഡോക്ടേഴ്സ് നമ്മളടുത്ത് ട്രീറ്റ്മെൻറ്റിന് വരാറുണ്ട്. സർജറി ആണ് ഓപ്ഷനുള്ളൂ, അതിൻ്റെ എല്ലാ അപര്യാപ്തതകളും അറിയുന്ന രീതിയിലുള്ള കേസുകളാവുമ്പോൾ
അത്തരത്തിൽ ഡോക്ടറുടെ സേവനവും ഇവിടെ ലഭ്യമാണ്.
അല്ല, അത്തരത്തിലുള്ള ഡോക്ടേഴ്സ് ചികിത്സ തേടിയിട്ട് നമ്മളുടെ അടുത്ത് ഇവിടെ അഡ്മിഷനിൽ വന്ന് കേസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ചിലർക്ക് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ഒരു സിസ്റ്റവും മികച്ചതാണെന്നല്ല, എല്ലാ സിസ്റ്റങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണല്ലോ. അപ്പോൾ അവരുടെ ആ ന്യൂനതകളും അപര്യാപ്തതകളും ചിലപ്പോൾ അറിയുന്നുണ്ട്. നമുക്ക് അല്ലാത്ത രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാധ്യത അവിടെ ഉള്ളത് കൊണ്ടായിരിക്കണം നമ്മളുടെ അടുത്തേക്ക് അങ്ങനത്തെ കേസുകളും സമീപിക്കാറുണ്ട്. അലോപ്പതി സെക്ഷനിലുള്ളവരാണെങ്കിലും സമീപിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ മാത്രമല്ല, നമ്മളിപ്പം പറയുമ്പം പ്രസവരക്ഷയൊക്കെ ഇപ്പം കോമൺ ആയിട്ട് എല്ലായിടങ്ങളിലും ഉള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ കേസുകളാണെങ്കിൽ പ്രസവരക്ഷ, പറഞ്ഞ പോലെ നടുവിൻ്റെ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, മുട്ടിൻ്റെ തന്നെ സർജറി ചെയ്യാൻ നിന്ന എടുത്തുന്ന ഒരു ഡോക്ടർ ഇവിടെ എത്തിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അവരുടെ കെയർ ഓഫിൽ വേറെ ഡോക്ടേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആയുർദർശനെ സംബന്ധിച്ചിട്ടും നമ്മൾ ആയുർവേദത്തിലൊരു വിശ്വാസം വിശ്വാസ്യതയാണ് അവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്.
ഇപ്പൊ സർജറി കൂടാതെ തന്നെ മുട്ട് വേദനയ്ക്ക് പരിപൂർണമായി മാറ്റി കൊടുത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ സർജറി ചെയ്യേണ്ട ഘട്ടങ്ങളാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. സർജറി ചെയ്യേണ്ട ഘട്ടങ്ങളിൽ അത് അനിവാര്യമാണെങ്കിൽ നമ്മളിപ്പോൾ ഏതൊരു സ്ട്രീം ആണെങ്കിലും അത് ഒന്ന് മോശം ഒന്ന് നല്ലത് എന്നല്ല, നമ്മളെല്ലാം ഈ പറഞ്ഞതുപോലെ ഇന്റർ കണക്റ്റഡ് ആണല്ലോ. അപ്പോൾ ചെയ്യേണ്ട ഘട്ടങ്ങളിൽ ഉള്ള കേസാണെങ്കിൽ, നേരത്തെ പറഞ്ഞ ലിഗമെന്റിൻ്റെ ഒക്കെ കേസാണെങ്കിൽ, ലിഗമെന്റ് ഇഞ്ചുറി കംപ്ലീറ്റ് ആയിട്ടുള്ള ടെയർ ആണെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതേപോലെ ഇപ്പോൾ ഓസ്റ്റിയോ സാർക്കോമ പോലുള്ള ഇപ്പം ട്യൂമേഴ്സ് പോലുള്ള കേസുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ആ റൂട്ടിൽ പോകേണ്ടതാണെങ്കിൽ അത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ നമുക്ക് എല്ലാ ഇതും അതായത് മിനിമൽ നമുക്ക് ചെറിയ പ്രൊസീജിയേഴ്സ് കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ളതാണെങ്കിൽ നമുക്കത് ഒന്ന് നോക്കിയിട്ട് ഒരു ഓപ്ഷൻ ഇല്ലാത്ത കേസാണെങ്കിൽ മാത്രം സർജറിയിലേക്ക് പോവുക, അതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ പേഴ്സണലി ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്നുള്ള ഒരു നിർദ്ദേശം എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ കൂടുതൽ പേര് ഇപ്പൊ ടെർഫിലൊക്കെ കളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ വീഴ്ചകളൊക്കെ ഉണ്ടായാൽ അതെങ്ങനെയാണ് ഈ മുട്ടുവേദനയുടെ മുട്ടിനെ സംബന്ധിച്ച് അതെങ്ങനെയാണ് ബാധിക്കുന്നത്?
അതായത് അങ്ങനത്തെ ഒരു ഇഷ്യൂസ് വരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ചെയ്യേണ്ടത് നോർമൽ, അതായത് ഒരു സ്പ്രെയിൻ എന്നുള്ള രീതിയിലായിരിക്കണം ഉണ്ടാവാൻ സാധ്യത. അപ്പം അത് നമ്മൾ ആ രീതിയിലുള്ള മാനേജ്മെൻറ്റ് കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഐസൊക്കെ വെച്ച് കംപ്രസ് കംപ്രഷൻ ബാൻഡേജുകളൊക്കെ ഇടുക, അല്ലെങ്കിൽ ഐസ് പോലുള്ളത് വെക്കുക, നീർക്കെട്ടിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ലേപനങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യുക, ബാൻഡേജ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ മൂവ്മെൻറ്റ്സ് ഓക്കെ ആയി കഴിഞ്ഞാൽ മാത്രം റെഗുലറായിട്ടുള്ള വർക്കൗട്ട് അല്ലെങ്കിൽ ഇതേപോലെ തിരിച്ച് കളിയിലേക്ക് പോവേണ്ടത് നോർമലായി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. അല്ലാണ്ട് പിന്നെയും ആ പെയിൻ വെച്ചിട്ട് പിന്നെയും നമ്മൾ അത് മൈൻഡ് ചെയ്യാതെ വിട്ട് ചെയ്യുമ്പോഴാണ് അവിടെ എന്ത് ചെയ്യുക, ആ പരി പഴയ പരിക്ക് അവിടെ നിലനിൽക്കുമ്പോഴാണ് കൂടുതൽ സിവിയർ ആയിട്ടുള്ള പ്രശ്നത്തിലേക്ക് പോവുക. അപ്പോൾ ഇഞ്ചുറീസ് എപ്പോഴും നമ്മൾ കെയർഫുൾ ആയിരിക്കണം എന്നുള്ളതാണ്. ഒരുപാട് കാലം അത് വെച്ച് പഴക്കം വരുന്ന സമയത്ത് ഒരുപാട് ടൈമും എടുക്കും. തുടക്കത്തിൽ തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, വീഴ്ച കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നോക്കേണ്ടതാണ്. ചിലപ്പോൾ അതൊരു എക്സ്റേയിൽ ചിലപ്പം തീരുന്ന വിഷയങ്ങളായിരിക്കാം. ചെറിയ ഇഷ്യൂസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എക്സ്റേയിൽ തന്നെ അറിയാൻ പറ്റുമല്ലോ. ഇനി അല്ല, അതിൽ നമുക്കത് മിനിമൽ കോഴ്സൊക്കെ ചെയ്ത് വ്യത്യാസം വരുന്നില്ലെങ്കിൽ മാത്രം എം ആർ ഐ പോലുള്ള കാര്യങ്ങൾ, ഇഞ്ചുറീസൊക്കെ നമുക്ക് അതുപോലുള്ള ലിഗമെൻറ്റ് ഇഞ്ചുറീസും അതുപോലെ ടയറുകൾ, മെനിസ്കൽ ടയർ പോലുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എം ആർ ഐ പോലത്തെ ഫൈൻഡിങ്സിലാണത് കൂടുതൽ അറിയാൻ പറ്റുക. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആ രീതിയിലേക്കൊക്കെ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ മിനിമൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ലേപനങ്ങളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ചിലർക്ക് മരുന്ന് കഴിക്കാനൊക്കെ ഒരു അസൗകര്യം പറയുന്നവരാണെങ്കിൽ ഈ പുറമേക്കുള്ള കാര്യങ്ങൾ മാത്രമേ സജസ്റ്റ് ചെയ്യാറുള്ളൂ. ഇനി അല്ലെങ്കിൽ ഇത്തരം ചതവ് നീർക്കെട്ടൊക്കെ കുറയ്ക്കാനുള്ള ആയുർവേദ ഫോർമുലേഷൻസും കൂടെ നമ്മൾ ഉള്ളിലേക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്.
നമ്മളിപ്പോ മുട്ടുവേദനയെ കുറിച്ചും കഴുത്ത് വേദനയെ കുറിച്ചും പല ചികിത്സാ രീതികളെ പറ്റി പറഞ്ഞു. അപ്പൊ ആയുർദർശനം എങ്ങനെയാണ് ഇതിനെ സമീപിക്കുന്നത്? കാരണം ഇവിടെ മർമ്മ ചികിത്സ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ആയുർവേദിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റിലൂടെ ചെയ്യുന്നുണ്ടോ?
അതായത് നമ്മളിപ്പം ബാക്കിയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ്ലി ആയുർവേദിക് കെയർ തന്നെയാണ്. പക്ഷേ പാരമ്പര്യ നാട്ടുവൈദ്യ മർമ്മ കളരി മർമ്മ ചികിത്സയെ ആയുർവേദവുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഒരുപാട് മരുന്നുകൾ നിർമ്മിച്ച് വരുന്നുണ്ട്. അത് വലിയ രീതിയിൽ പുറത്തോട്ടുള്ള സെയിൽസ് അല്ല പറയുന്നത്, വരുന്ന പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള നൂറ്റി എൺപതോളം മരുന്നുകളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത്തരം സർജറി ഒക്കെ പറഞ്ഞ കേസുകൾക്ക് ആളുകൾക്ക് റിലീഫ്, സർജറി ഇല്ലാതെ തന്നെ അവർക്ക് ബാക്ക് ടു നോർമലായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ അത് പുറമേക്കുള്ള മരുന്നുകളുള്ള രൂപത്തിലുണ്ട്, ഉള്ളിലേക്ക് കഴിക്കാനുള്ള മരുന്നുകളുണ്ട്, വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കഷായത്തിൻ്റെ പാക്കറ്റുകൾ പോലെ കൊടുക്കാറുണ്ട്. പിന്നെ അപ്ലൈ ചെയ്യാനുള്ള ഓയിലുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ മുട്ടുവേദന, കഴുത്തിൻ്റെ പ്രയാസങ്ങൾക്കൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഓയിലുകളുണ്ട്. അത് ട്രീറ്റ്മെൻറ്റിനും നമ്മുടെ തന്നെ ഓയിലും കാര്യങ്ങളും തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളൊരു സ്പെഷ്യാലിറ്റി. കാരണം എല്ലാ ട്രീറ്റ്മെൻറ്റ്സും എല്ലാ സ്ഥലത്ത് പോയാലും കിട്ടും, പക്ഷെ അതിൻ്റെ ആ വ്യത്യസ്തമായിട്ടുള്ള മരുന്ന് കൂട്ടുകളും നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള ചികിത്സാ രീതികളും. ഞാൻ കഴുത്ത് വേദന പറയുമ്പം പറഞ്ഞിരുന്നു, പതിനാല് ദിവസങ്ങളിലോ അല്ലെ പത്ത് ദിവസമാണ് ട്രീറ്റ്മെൻറ്റെങ്കിലും നമ്മളതിൽ കംപ്ലീറ്റ്ലി എല്ലാ ദിവസവും ഒരേ കാര്യങ്ങളല്ല ചെയ്യുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ കമ്പൈൻ ചെയ്തിട്ടാണ് ഷോർട്ട് ടേമിൽ നമുക്ക് റിലീഫ് കൊടുക്കാൻ പറ്റുന്നത്.
മുട്ടുവേദനയുമായി വരുന്ന രോഗികൾക്ക് ഇവിടെയുള്ള ഇവിടെ സ്റ്റേ ചെയ്തിട്ട് തന്നെ കിടത്തിയിട്ടുള്ള ചികിത്സകൾ, അങ്ങനെയൊക്കെയുള്ള ചികിത്സകൾ നൽകുക.
നമുക്കിവിടെ അഡ്മിഷൻ സൗകര്യം കൂടെയുള്ള ഹോസ്പിറ്റലാണ് നമ്മൾ ഈ പറഞ്ഞ സ്പെഷ്യാലിറ്റികളൊക്കെ ചെയ്യുന്നത്. കാരണം ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, കഴുത്തിൻ്റെ ബുദ്ധിമുട്ട്, നടുവിൻ്റെ ബുദ്ധിമുട്ട്, മുട്ട് പ്രയാസങ്ങളൊക്കെ വരുമ്പം ഈ ദൂരത്തു നിന്നുള്ള പേഷ്യൻസ് തന്നെയാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഡെയിലി പോയി വരിക എന്നുള്ളൊരു കാര്യം അവരെ സംബന്ധിച്ച് പോസിബിൾ ആയിരിക്കില്ല. നമുക്കത് സജസ്റ്റ് ചെയ്യാനും പറ്റില്ല. കാരണം യാത്രയൊക്കെ ചെയ്യുമ്പോൾ പിന്നെയും കണ്ടീഷൻ ആ ഒരു വ്യത്യാസം വരണമെന്നില്ല. കാരണം ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനുണ്ട്. ചില ട്രീറ്റ്മെൻറ്റുകൾ രണ്ട് നേരം കൊടുക്കും, രാവിലെ ഒരു സെഷനും വൈകുന്നേരം ഒരു സെഷനും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം യാത്ര എന്നുള്ള കാര്യം പോസിബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള റൂം ഫെസിലിറ്റീസ്, അതായത് റൂം അഡ്മിഷൻ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം അത് പ്രസവരക്ഷയൊക്കെ ചെയ്യുന്നവർക്ക് ആ രീതിയിലുള്ള റൂമുകളാണ് നൽകുന്നത്. അല്ലാത്തവരാണെങ്കിൽ സിംഗിൾ റൂംസ്, ഡബിൾ റൂംസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡ് ഇതിൻ്റെ കൂടെ നോൺ വെജ് ഐറ്റംസ് ഇത്തരം ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനും മുട്ട് വേദനക്കൊന്നും സജസ്റ്റ് ചെയ്യാറില്ല. അല്ലാതെ ഡെലിവറി കെയർ പോലുള്ള കാര്യങ്ങൾക്ക് ആ രീതിയിലുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു ഹോംലി അറ്റ്മോസ്ഫിയറും ഒരു ഹോംലി ഫുഡും തന്നെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ സജസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഉള്ളിലേക്കുള്ള മരുന്നുകളും നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് പാക്കേജ് പോലെയാക്കിയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്.
ഒരു ചിട്ടയായ പഥ്യം തുടർന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള വേദനകളിൽ നിന്ന് ഒരുപാട് ആശ്വാസം.
അതെ, ഏത് ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ട്രീറ്റ്മെൻറ്റിൻ്റെ പീരീഡ് കഴിഞ്ഞിട്ടുള്ള ഫോളോ അപ്പ് കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. എക്സസൈസ് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഫോർട്ടീൻ ഡേയ്സിൻ്റെ കോഴ്സ് കഴിഞ്ഞാൽ അവരുടെ ആ റെസ്റ്റ് പീരീഡും കൂടെയുണ്ട്. ഫോർട്ടീൻ ഡേയ്സ് ആണെങ്കിൽ fourteen days, ten days treatment എടുത്ത ആളാണെങ്കിൽ ടെൻ ഡേയ്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള റെസ്റ്റ് പീരീഡും കൂടിയും കംപ്ലീറ്റ് ആകുമ്പോഴാണ് അവരുടെ കംപ്ലീറ്റ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് കോഴ്സ് കംപ്ലീറ്റ് ആയി എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവർക്ക് ആ പറഞ്ഞ സിംറ്റംസ് എല്ലാം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓക്കെ ആയിരിക്കും. ബാക്കി ഒരു ടു വീക്സിലും വൺ മന്തിലൊക്കെയാണ് ആ ഒരു ടെൻ പെർസെൻറ്റേജുള്ള റിമൈനിങ് ഉള്ളതും കൂടെ ക്ലിയർ ആയി വരാറ്. അപ്പോൾ ആ ഒരു കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് തന്നെ ആ വരുന്ന പേഷ്യൻ്റ് ഹാപ്പി ആയിരിക്കും. ഇപ്പോൾ സർജറി ഒക്കെ പറഞ്ഞ കേസുകളൊക്കെ ആകുമ്പോൾ അത് ഒഴിവായി എന്നുള്ളൊരു റിലീഫ് അവർക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ പലരും നമ്മളടുത്ത് അനുഭവങ്ങൾ പറയാറുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ പല ആളുകളും പല അസുഖങ്ങൾക്ക് വന്നതിൻ്റെ അനുഭവക്കുറിപ്പുകൾ പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു അനുഭവക്കുറിപ്പ് കേട്ട് നോക്കാം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സീലിയ എന്ന് പറയുന്ന ഒരു പേഷ്യൻറ്റിനെയാണ്. നമുക്ക് മാമിൻ്റെ അടുത്ത് നേരിട്ടൊന്ന് ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടായ സമയത്തുള്ള അനുഭവങ്ങൾ എന്നുള്ളതും ഇപ്പം എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളതും ഒന്ന് ചോദിച്ചു നോക്കാം.
ഞാൻ സീലിയ, കൂത്തുപറമ്പിനടുത്തുനിന്ന് വരുന്ന. കാലിൻ്റെ വേദനയായിട്ട് വന്നതാണ്, മുട്ടുവേദന.
പതിനാല് ദിവസം ഞാനിവിടെ ട്രീറ്റ്മെന്റിലുണ്ടായിരുന്നു.
വരുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ കുറച്ചധികം ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ എന്തൊക്കെയായിരുന്നു ആ സമയത്തുള്ള പ്രയാസങ്ങൾ ഒന്ന് ഓർക്കുന്നുണ്ടോ? അതായത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഓ നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഫുൾ ടൈം പെയിൻ ആയിരുന്നു.
ആ അതായത് എണീറ്റൊക്കെ ഇരുന്നിട്ട് എണീക്കാനൊക്കെ പ്രയാസം ഉണ്ടായിരുന്നു.
ആ പിന്നെ നീരുണ്ടായിരുന്നു. ആ ഓ ഇരുന്നിടത്ത് നല്ല ബുദ്ധിമുട്ടായിരുന്നു.
മടക്കാൻ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല.
പറ്റില്ല, ഇല്ല.
അതെനിക്ക് ഓർമ്മയുണ്ട്. ആ സമയത്ത് തീരെ ഫ്ലെക്സിബിൾ ആയിരുന്നില്ല.
ആ അല്ല, മുട്ട് വീങ്ങി നീരുണ്ടായിരുന്നു മുട്ടിന്.
നീര് നല്ല ആ ടെൻ ഡേയ്സ് മെഡിസിൻ കഴിച്ചതിന് ശേഷമാണ് പതിനാല് ദിവസത്തെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ നല്ല രണ്ട് ഡേയ്സ് മെഡിസിൻ കഴിച്ചിട്ടാണ് ഞാൻ.
അപ്പൊ മാം എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ ഇമ്പ്രൂവ്മെന്റ് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ. ആ ആ ആ ആ ആ നീര് പെട്ടെന്ന് കുറഞ്ഞു.
ഓ കുറഞ്ഞു. ആ അപ്പൊ പിന്നെ പോകുമ്പോഴത്തേക്ക് ആ കുറഞ്ഞു.
വേദന ഗ്രാജ്വലി വേദനയെല്ലാം കുറഞ്ഞു.
ആ ഫ്ലെക്സിബിൾ ആവുന്നതൊക്കെ അതിന്റെ ഇടയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഒന്നുമില്ല. അതെ. ആ
ഓ പിന്നെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സ്ഥാപനത്തിനെ കുറിച്ച് അറിഞ്ഞെന്നുള്ളത് ഓർക്കുന്നുണ്ടോ?
വാട്സപ്പ് അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടാണ് ഞാൻ ഹസ്ബൻഡിന്റെ ഫ്രണ്ട് വഴി ആണ് ഞാൻ ഇവിടെ അറിഞ്ഞത്.
അങ്ങനെയാണ് വന്നത് അല്ലേ, എത്തിയത് അല്ലേ? അപ്പം പതിനാല് ദിവസം ഇവിടെ നിൽക്കുമ്പം ഒരു ഹോംലി ഫീലിംഗ് ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ?
ഓ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. എല്ലാ സർവീസ് എല്ലാം തെറാപ്പിസ്റ്റ് നല്ലതായിരുന്നു. എനിക്ക് ചെയ്തു തന്ന ആള് നല്ലതായിരുന്നു. കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്.
ഓക്കെ,
എസ്പെഷ്യലി ഫുഡും നല്ലതായിരുന്നു.
ആ
ലൈക്ക് ഹോംലി ഫീൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെ, നമ്മൾ വെജിറ്റേറിയൻ അല്ലെങ്കിലും നമുക്ക് ആ ബുദ്ധിമുട്ട് തോന്നിയിട്ടേ ഇല്ല.
ഇല്ല,
ഡെയിലി മാറി മാറി ഫുഡ് തരും. അതെല്ലാം എല്ലാം നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു.
മൊത്തത്തിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു അല്ലേ?
ഞാൻ ഒരുപാട് സ്ഥലത്ത് കാണിച്ചിട്ട് ഇവിടെ എത്തിയത്.
ഓക്കെ
അതുകൊണ്ട് എനിക്ക് നല്ല ഹാപ്പിയാണ് ഞാനിപ്പോ ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ ട്വന്റി വൺ ഡേയ്സിന്റെ റെസ്റ്റ് പീരീഡ് കഴിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ ആക്ടിവിറ്റീസും പഴയതുപോലെ മാമിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നമ്മൾ ആ റെസ്റ്റ് കൂടി കഴിയാൻ വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. അപ്പൊ എല്ലാ വർക്കും കാര്യങ്ങളും ആദ്യം നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും പഴയ പോലെ തന്നെ കോൺഫിഡൻസോടെ ചെയ്യാം.
മുട്ടുവേദനയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് ഡോക്ടർ കൃത്യമായ മറുപടികൾ നൽകി കഴിഞ്ഞു. മുട്ടുവേദനയുമായി പ്രയാസം അനുഭവപ്പെടുന്നവർക്ക് നല്ല ചികിത്സയും എല്ലാവിധ സൗകര്യങ്ങളും ആയുർദർശനിൽ ലഭ്യമാണ്. താഴെ കാണുന്ന നമ്പറിൽ ആയുർദർശനവുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.